Vishnu ശാലിനിയുടെ Coming Soon പ്രൊമോയിൽ വിഷ്ണു ആണെങ്കിൽ ശാലിനിയോടൊപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് ഇറങ്ങുമ്പോൾ വിഷ്ണുവാണ് ആദ്യം ഇറങ്ങുന്നത്. ഈ സമയത്ത് വണ്ടിയുടെ അടുത്തേക്ക് വിഷ്ണു വരുമ്പോൾ രേഷ്മ വിഷ്ണുവിനെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യമൊന്ന് ഓർമ്മിപ്പിക്കാനാണ് വിളിച്ചത് എന്നിങ്ങനെ പറഞ്ഞ് വിഷ്ണുവിനെ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് തിരിഞ്ഞ് നോക്കുമ്പോൾ രാഘവൻ നായർ ഇങ്ങനെ ഹാളിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അന്നേരം രാഘവൻ നായരെ കണ്ടുകൊണ്ട് വിഷ്ണു അങ്ങ് ഫോൺ ശരി പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരമാണ് രാഘവൻ നായർ ചോദിക്കുന്നത്, നീ എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ, എന്തെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വിഷ്ണു അവിടെ നിന്നും പറഞ്ഞ് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നീട് ശാലിനിയോടൊപ്പം സ്റ്റേഷനിലേക്ക് എത്തുന്നുണ്ട്. അന്നേരമാണെങ്കിൽ ഈ പുതിയ സർക്കിളാണെങ്കിൽ ചാർജ് എടുത്തിട്ടുണ്ട്. ടി എം റസാക്ക് എന്ന് പറയുന്ന ആ പോലീസുകാരനെ കാണിക്കുന്നുണ്ട്. അന്നേരം ചെമ്പല്ലിയെ കാണിച്ചിട്ട് പറയുന്നുണ്ട്, മേഡത്തെ ഷൂട്ട് ചെയ്തത് ഇവനാണെന്ന് പറയുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ചെമ്പല്ലിയെ കാണുമ്പോൾ വിഷ്ണുവിന് എന്തോ പന്തികേട് തോന്നുന്നുണ്ട്. ശാലിനിക്കും അതങ്ങോട്ട് ആ പറഞ്ഞത് അങ്ങോട്ട് തീരെ ശരിയാവുന്നുമില്ല. വീടിന് കയറി ഇറങ്ങി നടന്നിട്ട് കിട്ടാത്തത് കൊണ്ടാണെന്നൊക്കെയല്ലേ കള്ളങ്ങൾ പറയുന്നത്. പക്ഷേ അപ്പോൾ ശാലിനി പറയുന്നുണ്ട് ഇതിലെന്തോ ചതിയുണ്ട് എന്നിങ്ങനെ ശാലിനി പറയുമ്പോൾ വിഷ്ണു അത് ഉറപ്പിക്കുകയാണ്. എന്നിട്ട് സ്റ്റേഷനിൽ വെളിയിലേക്ക് എത്തുമ്പോൾ അപ്പോൾ ഈ ചെമ്പല്ലിക്ക് ജാമ്യമൊക്കെ കിട്ടിക്കൊണ്ട് പോകുന്നെന്ന് തോന്നുന്നു. അന്നേരം വിഷ്ണു പോലീസ് സ്റ്റേഷന് മുറ്റത്ത് വെച്ച് തന്നെ ചെമ്പല്ലിയോട് ചോദിക്കുന്നുണ്ട്, സത്യം പറയടാ ആരാണ് ഇതിന് പിന്നിലെന്ന് ചോദിക്കുമ്പോൾ ഈ ചെമ്പല്ലി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു സീൻ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതേ സമയം അവിടെയാണെങ്കിൽ അബൂബക്കറും മറ്റേ മില്ലിലെ ഹൈദ്രോസും കൂടി ഒന്നിക്കുകയാണ് ചെയ്യുന്നത്. വിഷ്ണു ആണെങ്കിൽ അവിടെ പോയി അടിയുണ്ടാക്കി ചെല്ലോ രോഹിത്തിനെ തല്ലിയതിന് ശേഷം പണം പിരിക്കാനൊക്കെ പോയപ്പോൾ അപ്പോൾ ഈ ഹൈദ്രോസും അബൂബക്കറും കൂടി ഇങ്ങനെ കൈയൊക്കെ കൊടുക്കുകയാണ്. എൻ്റെ ലക്ഷ്യം അവനാണ്, ഒരു ബുള്ളറ്റ് അവൻ്റെ നെഞ്ചിലൂടെ തറച്ച് കയറണം, ഇതാണ് വേണ്ടിയാണെന്ന് പറഞ്ഞ് അവർ പരസ്പരം ഇങ്ങനെ കൈയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഈ ഒരു കൊട്ടേഷൻ വിഷ്ണുവിന് വേണ്ടി കൊടുക്കുന്നത്. അതിനുശേഷം ആ കൊട്ടേഷൻ കൊടുക്കുന്ന ആളാണെങ്കിൽ വിഷ്ണുവിനെ ലക്ഷ്യം വെച്ചിങ്ങനെ തോക്കുമായിട്ട് നടക്കുന്നുണ്ട്. ആ ഒരു സീനും കാണിക്കുന്നുണ്ട്. എവിടെയോ വെച്ച് വിഷ്ണുവിനെ ഇങ്ങനെ പോയിന്റ് ചെയ്യുന്ന ഒരു സീൻ കാണിക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് ശിവനാണെങ്കിൽ യോഹന്നാൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അന്നേരം ഡേസിയുടെ കാര്യത്തിലൊരു തീരുമാനത്തിന് തന്നെയാണ് ശിവൻ വരുന്നത്, പകൽ തന്നെയാണ് വരുന്നത്. അന്നേരം ശിവന് നേരെയാണെങ്കിലും ഈ യോഹന്നാൻ തോക്കും കൊണ്ട് നിൽക്കുകയാണ്. പക്ഷേ ശിവനാണെങ്കിൽ നല്ല നെഞ്ചു മിരിച്ച് തന്നെ നിൽക്കുകയാണ്. യോഹന്നാൻ ഇങ്ങനെ തോക്കും കൊണ്ട് നിൽക്കുന്നു. ശിവൻ യാതൊരു ഭാവഭേദവും ഇല്ലാതെ നിൽക്കുകയാണ്. ഈ ഇത്രയും സീനുകളാണ് കാണിക്കുന്നത്. അപ്പോൾ വിഷ്ണു കണ്ടുപിടിക്കുന്നതിന് പിന്നിൽ ആരാണെന്ന്, ശിവൻ്റെ പേര് ഇതിന് പിന്നിൽ വരുമ്പോൾ ശിവനും കൂടി അന്വേഷിക്കാൻ ഇറങ്ങുമല്ലോ. അപ്പോൾ ആന്റണി യോഹന്നാനും ആണ് എന്നുള്ളത് തെളിയുകയും ചെയ്യും. പക്ഷേ ആ രേഖകളൊക്കെ മഹേന്ദ്രൻ്റെ അടുത്തേക്ക് ജോൺ അബ്രഹാം കൊണ്ടുപോയത് കൊണ്ട് ശാലിനിക്ക് ഇനി ആ കോളനിയുടെ കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. മിക്കവാറും അത് ചന്ദ്ര സഹായിക്കുമായിരിക്കാം. പ്രകാശിൻ്റെ ഇത് ഓടി ചിലപ്പോൾ ചന്ദ്രയാണ് മഹേന്ദ്രൻ്റെ മകളാണെന്നൊക്കെ അറിയുമായിരിക്കും. എന്തൊക്കെയാവും എന്നുള്ളത് നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണാം. എന്നാൽ വിഷ്ണു ഹോസ്പിറ്റലിൽ ഇതുവരെ പോയിട്ടില്ല. ഒരു ചികിത്സയുടെ കാര്യം പറഞ്ഞിട്ട് ഇനി അത് രേഷ്മ കൂടി പറയുമ്പോൾ ശാലിനി അത് മുഖവുരയ്ക്ക് എടുക്കുമോ എന്താണെന്നുള്ളത് കാണാം. Okay, thank you.